Bigg Boss season സെവന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്ന് ഹൗസിൽ നടന്ന യുദ്ധത്തിന്റെ ബാക്കി പത്രം തന്നെയാണ് നാളെയും. നാളെ കിച്ചണിൽ വെച്ച് നടക്കുന്ന യുദ്ധം നൂറയും അക്ബറും ആര്യനും തമ്മിലാണ്. ക്യാപ്റ്റന്മാരായ അക്ബറും ആര്യനും നിവിനും കട്ട് തിന്ന് തീർന്ന സാധനങ്ങൾ എടുക്കാൻ ആണെന്ന് തോന്നുന്നു നൂറ ഫ്രിഡ്ജ് തുറക്കുന്നുണ്ട്. ഇവരെടുക്കുന്നതിന് ആദ്യമേ കുറച്ച് സാധനങ്ങളെല്ലാം നിവിനും ആര്യനും അക്ബറും എടുത്ത് മാറ്റുകയും കട്ട് തിന്നുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും നൂറ സാധനം എടുക്കാൻ പോകുന്ന സമയത്ത് ഫ്രിഡ്ജ് തുറക്കാൻ സമ്മതിക്കാതെ തടസ്സം നിൽക്കുകയായിരുന്നു ആര്യനും അക്ബറും. അങ്ങനെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. പിന്നീട് നൂറ അത് തുറന്ന് സാധനങ്ങൾ എടുക്കുമ്പോൾ നൂറയെ പിടിച്ച് മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഫ്രിഡ്ജിലെ സാധനങ്ങൾ, അതായത് ട്രേയും മറ്റ് സാധനങ്ങളും മറിഞ്ഞ് വീഴുന്നുണ്ട്. കൂടുതലും പ്രോപ്പർട്ടീസ് നശിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടക്കുന്നത്. ഫിനാലെ എത്തി നിൽക്കുകയാണ് എന്ന ചിന്ത പോലും ഇല്ലാതെ കൊച്ചു കുട്ടികളെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുകയാണ്. എത്രമാത്രം വാണിങ് കിട്ടിയിട്ടും ഒന്നും മൈൻഡ് ചെയ്യാതെ പ്രോപ്പർട്ടീസ് നശിപ്പിച്ചും ശരീരത്തിൽ കൈവച്ചും തെറികൾ പറഞ്ഞും മാത്രം ഗെയിം ഒന്നും ഇവർക്ക് ബാ ഒരു കളിക്കണമെന്നുള്ള ചിന്തയൊന്നുമില്ല. ബാക്കി എല്ലാത്തിലും ഇവർ മിടുക്കരാണ് കേട്ടോ. നാളത്തെ തർക്കങ്ങളും വഴക്കുകളും എവിടെ വരെ എത്തിച്ചേരും, ആരൊക്കെ കുഴഞ്ഞു വീഴും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നത്തെ തർക്കത്തിന്റെ ബാക്കിയായി ഹോസ്പിറ്റലിലേക്ക് പോയ ഷാനവാസ് നാളെ തിരിച്ചു വരുമോ എന്ന് പോലും നമുക്കറിയില്ല. ഒരുപക്ഷേ തിരിച്ചു വരാ വന്നേക്കാം. അങ്ങനെ വാർത്തകൾ വരുന്നുണ്ട് ഷാനവാസ് തിരിച്ചെത്തി എന്നുള്ളത്. തിരിച്ചു വരട്ടെ, പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.